നമസ്കാരം. ഒടുവിൽ ഇലക്ടറൽ ബോണ്ടിന്റെ ഏതാണ്ട് എല്ലാ വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. ഇതുവരെ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചതൊക്കെ ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൃത്യതയോടുകൂടി ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോരുത്തരും കൊടുത്തതിന്റെ വിവരങ്ങൾ അറിയാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് എല്ലാ വിവരങ്ങളും തന്നെ അറിയാവുന്ന സാഹചര്യമാണ്. നമ്മുടെ കിറ്റക്സ് തെലങ്കാന ഭരിച്ചിരുന്ന BRSന്, അതായത് ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടിക്കാണ് 25 കോടി കൊടുത്തത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. BJPക്ക് കിറ്റക്സ് എന്തിന് കാശ് കൊടുത്തു എന്ന് ചോദിച്ച് നടത്തിയ സമരം ചീറ്റിപ്പോയിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. തെലങ്കാന ഭരിക്കുന്ന സർക്കാരിന് കിറ്റക്സ് സംഭാവന കൊടുത്തതിൽ ഒരു തെറ്റുമില്ല. ഓരോ സംസ്ഥാനവും ഭരിക്കുന്ന പാർട്ടിക്ക് തന്നെ അവിടുത്തെ വ്യവസായികൾ സംഭാവന കൊടുക്കുന്നത് പതിവുള്ള രീതിയാണ്. എന്തുകൊണ്ട് CPM ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചില്ല എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്. എന്നാൽ CPMന് സഹകരണ ബാങ്കുകൾ വഴി കള്ളപ്പണ ഇടപാടുകൾ ഉണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അധികം വിവാദമായിരിക്കുന്ന സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ളവർ CPMന് കോടിക്കണക്കിന് രൂപ സംഭാവന കൊടുത്തിട്ടുണ്ടെന്നും വ്യക്തമാണ്. അതൊക്കെ ഒരുപക്ഷെ കള്ളപ്പണ ഇടപാടുകളിലൂടെയാവാം. കിറ്റക്സ് സാബു തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം 30 ലക്ഷം രൂപ സംഭാവന കൊടുത്തത് CPMനാണെന്നും വ്യക്തമായിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ വീര്യം നഷ്ടപ്പെടുന്നത് രാജ്യം ഭരിക്കുന്ന BJPക്കല്ല, ഈ വിഷയം ഉയർത്തിപ്പിടിച്ച പ്രതിപക്ഷത്തിനാണ്. BJPക്ക് മാത്രമല്ല, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കും ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന കിട്ടിയിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. ഏറ്റവും കളങ്കിതരായ കച്ചവടക്കാർ പ്രതിപക്ഷത്തിനാണ് കൂടുതൽ സംഭാവന കൊടുത്തത് എന്നത് ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ BJP സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള നീക്കമാണ് പൊളിച്ചത്. ഏറ്റവും അധികം electoral bond വാങ്ങിക്കൂട്ടിയത് ഏതാണ്ട് 1300 കോടിയിൽ ഏറെ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി എന്ന കമ്പനിയായിരുന്നു. ഈ കമ്പനിയുടെ ഉടമ VS Achuthanandan കളങ്കിത കച്ചവടക്കാരൻ എന്ന് വിളിച്ചവരിൽ ഒരാളായ സാന്റിയാഗോ മാർട്ടിനാണ്. മാർട്ടിൻ BJPക്ക് കേവലം 100 കോടി രൂപ മാത്രമേ സംഭാവന കൊടുത്തിട്ടുള്ളെന്നും 500 കോടിയിലധികം രൂപ കൊടുത്തത് തൃണമൂൽ കോൺഗ്രസിനും കോൺഗ്രസ് പാർട്ടിക്കുമാണെന്നും വ്യക്തമായിരിക്കുന്നു. ഈ ലിസ്റ്റിലെ ഏറ്റവും കളങ്കിതനായ കച്ചവടക്കാരൻ സാന്റിയാഗോ മാർട്ടിൻ തന്നെയാണ്. നേരെ ചൊവ്വെ ബിസിനസ് ചെയ്യാതെ ഓൺലൈൻ ചൂതാട്ടത്തിലൂടെ കാശുണ്ടാക്കാൻ ശ്രമിച്ച മാർട്ടിൻ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും അടക്കമുള്ളവർക്ക് മാത്രമല്ല, BRSും YSR കോൺഗ്രസും അടക്കമുള്ള പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾക്കും പണം കൊടുത്തിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. എന്തിനേറെ സിക്കിമിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും മാർട്ടിൻ പണം കൊടുത്തിട്ടുണ്ട്. കളങ്കിതരായ കച്ചവടക്കാർ BJPയേക്കാൾ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികളെ ആണ് എന്നത് BJPക്കെതിരെയുള്ള ആരോപണത്തിന് മുൾമുനയാണ് ഒടിക്കുന്നത്. ഈ ലിസ്റ്റിൽ ഏറ്റവും അധികം പണം കൊടുത്ത രണ്ടാമത്തെ കമ്പനി മേഘ കൺസ്ട്രക്ഷൻസ് ആണ്. മേഘ കൺസ്ട്രക്ഷൻസിന് വർക്ക് കിട്ടുന്നത് കൊണ്ട് BJPക്ക് അവർ പണം കൊടുത്തു എന്നായിരുന്നു ആരോപണം. അവരാകെ സംഭാവന ചെയ്ത 1034 കോടിയിൽ 714 കോടിയും BJPക്കാണ് എന്ന് വ്യക്തമായെങ്കിലും 320 കോടി കോൺഗ്രസിനും കൊടുത്തിട്ടുണ്ട്. അധികാരത്തിന്റെ ഏഴയൽപക്കത്തില്ലാത്ത കോൺഗ്രസിന് 320 കോടി കൊടുക്കുമ്പോൾ 714 കോടി മേഘ കൺസ്ട്രക്ഷന് കൊടുത്തതിന്റെ പേരിൽ BJP എന്തിനു നാണിക്കണം? അതുകൊണ്ട് തന്നെ electoral bond ആരോപണം ചീറ്റിപ്പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു.
എന്നാൽ ഇവിടെ കുടുങ്ങിയിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കൊടുത്താൽ ആരും അറിയില്ല എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ആത്മവിശ്വാസമാണ്. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ ഓരോരുത്തരും ആർക്കൊക്കെ പണം കൊടുത്തു എന്ന് വ്യക്തമായിട്ടുണ്ട്. ബിജെപിക്ക് മാത്രമല്ല, കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പണം വാങ്ങി എന്ന് വ്യക്തമാകുമ്പോൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് വലിയ തോതിൽ അഴിമതി നടത്താൻ ശ്രമിച്ചു എന്ന് വ്യക്തമാകുന്നു. electoral bond പ്രഖ്യാപിക്കുമ്പോൾ ആര് ആർക്ക് പണം കൊടുത്തു എന്നറിയാൻ ഒരു വഴിയും ഇല്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. എന്നാൽ ക്വിന്റ് എന്ന ഓൺലൈൻ പോർട്ടലാണ് ഒരു പ്രത്യേക കോഡുണ്ടെന്നും ആ കോഡ് സ്കാൻ ചെയ്താൽ ആര് ആർക്ക് പണം കൊടുത്തു എന്നറിയാമെന്നും വ്യക്തമാക്കുന്നത്. അതാണിപ്പോൾ ശരിയായിരിക്കുന്നത്. കച്ചവടക്കാർക്ക് അവരുണ്ടാക്കിയ കള്ളപ്പണം നിയമപരമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്ത് വെളുപ്പിക്കാനുള്ള ഒരു കൂട്ടുകച്ചവടമായി ഇത് പുറത്തു വന്നിരിക്കുന്നു. ഇവിടെ മുഖം നഷ്ടപ്പെടുന്നത് ബിജെപിക്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമാണ്. ഇവിടെ അഭിനന്ദനം അർഹിക്കുന്നത് സുപ്രീം കോടതിയും ഈ രാജ്യത്തെ നിയമവാഴ്ച ഉറപ്പാക്കാൻ മുൻകൈയെടുത്തവരുമാണ്. ഇവിടെ CPM മേനി നടിക്കേണ്ടതൊന്നുമില്ല. അതിനേക്കാൾ വലിയ അഴിമതിയിലൂടെയാണ് CPM പിടിച്ചു നിൽക്കുന്നതെന്നും കേരളത്തിൽ ബാർ ഉടമകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഈ പാർട്ടി പിരിച്ചുവെന്നും വ്യക്തമാകുന്നുണ്ട്. എന്തായാലും BJP മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളും ഈ കള്ളക്കൂട്ടുകച്ചവടത്തിന് മുൻകൈയെടുത്തിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ് ഇപ്പോൾ.